അല്ലയാ? ഏ ഉണ്ട് മഞ്ഞ പാൻറ്, നീല കോട്ട്. ഏ തുമാരാ ബോസ് കോലാണ്.
നീ കൊല്ലോടെ.
Sorry sir.
ഞാൻ പറഞ്ഞിട്ടില്ലേ സാർ സാറെന്ന് വിളിക്കില്ലെന്ന്? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണടാ. ബോസ് അങ്ങനെ വിളിച്ചാൽ മതി കേട്ടാ, അതാ നല്ലത്.
ഓ എന്നെ ലുക്കും ബോസ് എന്നുള്ള വിളി. നമുക്ക് ഈ മൊത്തം ലുക്കൊന്ന് മാറ്റിയിട്ടേ ഷെയ്ക്കിൻ്റെ ലുക്ക് പിടിച്ച് കഴിഞ്ഞാൽ ബോസ് എന്ന് വിളിക്കാൻ ഗുമ്മുണ്ടാവും.
ഈ ആത്മാർത്ഥത നീ കസ്റ്റമറിൻ്റെ അടുത്ത് കാണിച്ചാൽ മതി.
ആത്മാർത്ഥം കാണിക്കാറുണ്ടല്ലോ, സാറ് കാണാത്തോണ്ടാണ്. പിന്നെ എനിക്കൊരു ആറ് മാസം സമയം എന്താ, നമ്മുടെ ഈ കട ദുബായിൽ നമ്പർ വൺ കടയാക്കി ഞാൻ മാറ്റിത്തരാം.
നിനക്ക് ഞാൻ ഒരു മാസമാണ് സമയം വെച്ചത്. ഒരു മാസത്തിനകത്ത് കസ്റ്റമറിനെ പിടിച്ച് നല്ല രീതിയിൽ ജോലി ചെയ്തില്ലെങ്കിലുണ്ടല്ല നാട്ടിൽ പറഞ്ഞു വിടും. നിന്റെ അടുത്തും കൂടെയാണ് കേട്ടാ.
सर दो तीन दिन से पुराने ओनर की चिट्ठी आई है।
ദൈവം എന്തോന്നരേ പറയണത്?
चिट्ठी चिट्ठी।
ചിട്ടി ഇവിടെ ഇല്ല, നാട്ടില്. എടാ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിടറേ.
വിവരമില്ല, വിദ്യാഭ്യാസമില്ല. ചിട്ടി, കത്ത് കത്ത് കത്ത്, ലെറ്റർ ലെറ്റർ.
കത്താ.
ആ
ഹ്, ഈ ഫാൻസുകാരെ കൊണ്ട് തോറ്റ് ഇവിടെ സമ്മതിക്കൂല. പൊട്ടിര് പൊട്ടിര് വായിക്ക്.
അതെ, ഇത് നമ്മുടെ പഴയ മുതലാളിക്ക് വന്നാണല്ലോ.
നിന്റെ അടുത്ത് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പഴയ മുതലാളി പഴയ മുതലാളി എന്ന് പറയല്ലേ. ഇനി എല്ലാം പുതിയ മുതലാളി, ഞാൻ ഇതെല്ലാം എന്റേതാ.
എന്നാ പുതിയ മുതലാളിക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
വായിര് വായി.
ഏ ടാക്സ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ മിനിസ്ട്രിയിൽ നിന്നൊരു പതിനായിരം ദിർഹംസ് ഫൈൻ വന്നിട്ടുണ്ട്.
ഏ എനിക്കായിരിക്കില്ല, പഴയ മുതലാളിക്ക് വന്നതാ.
പഴയ മുതലാളി പുതിയ മുതലാളി ഒന്നുമില്ല, എല്ലാം ബോസ് തന്നെയല്ലേ. ഓൾ the best ബോസേ.
എന്റെ പതിനായിരം കാറ്റ് കൊണ്ടുപോയി.